നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2 മാസങ്ങൾക്ക് ശേഷം Lionel Messi കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തി പൊളിച്ചടുക്കിയതിൻ്റെ ആവേശത്തിലാണ് ആരാധകരുള്ളത്. പക്ഷെ കളി കഴിഞ്ഞതിന് ശേഷം Messi യുടെ അവസ്ഥ എന്താണ്? അദ്ദേഹം 90 മിനിറ്റും കളിക്കുകയുണ്ടായല്ലോ. പരിക്ക് മാറി തിരികെ വന്നൊരു താരത്തെ അത്രയൊക്കെ കളിപ്പിക്കുന്ന റിസ്ക് അല്ലേ എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇപ്പോൾ ഈയിടെയായിട്ട് Messi പരിക്ക് മാറി മടങ്ങിയെത്തുന്നു, വീണ്ടും പരിക്ക് പറ്റി പുറത്തു പോകുന്നു, ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് ആരാധകർ കുറച്ചുകൂടി കോഷ്യസ് ആണ് Messi യുടെ കാര്യത്തിൽ. അപ്പോൾ മത്സരത്തിന് ശേഷമുള്ള റിയാക്ഷനുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Inter Miami യുടെ കോച്ച് Tata Martino കളിക്ക് ശേഷം കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ വളരെയധികം ഹാപ്പിയാണ്, Messi ക്ക് എൻ്റയർ ഗെയിം കളിക്കാൻ കഴിഞ്ഞു, കളിക്ക് ശേഷം അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല, അദ്ദേഹം വളരെ ഫൈനാണ്, സോ ആശങ്കകൾക്ക് വകയില്ല എന്ന് തന്നെ Tata Martino അടിവരയിട്ട് പറയുന്നു. ഇനി Messi യുടെ പ്രതികരണം എന്താണ്? കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, സത്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ടയേർഡാണ്. മയാമിയിലെ ഈ ഹീറ്റും കാര്യങ്ങളുമൊക്കെ എനിക്ക് സ്വാഭാവികമായിട്ടും ഹ്യൂമിഡിറ്റിയും ഹീറ്റുമൊക്കെ ഒരല്പം ക്ഷീണം വരുത്തിയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. എന്നാൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും അടുത്ത മത്സരത്തിനു വേണ്ടി ഞാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ടീമിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റ് പ്ലേസിലെത്തി നിൽക്കുന്നത് അത് റിയലി ഡിസേർവിംഗ് ആണ്, അർഹിച്ചൊന്നാം സ്ഥാനം തന്നെയാണ് Inter Miami ക്ക് ഇപ്പോൾ MLS-ലുള്ളത് എന്നുകൂടി Messi പറയുന്നുണ്ട്. മയാമിയുടെ അടുത്ത മത്സരം ആറ്റലാന്റ യുണൈറ്റഡിനെതിരെ സെപ്റ്റംബർ 19 പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ്. നിലവിലെ Inter Miami യുടെ കുതിപ്പ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. കാരണം പോയ സീസണിൽ പരിതാപകരമായ അവസ്ഥയിലുണ്ടായിരുന്ന മയാമിയാണ് ഈ സീസണിൽ കുതിച്ചുയർന്നിരിക്കുന്നത്. ഇപ്പം Messi യെ പല മത്സരങ്ങൾക്കും അവർക്ക് മിസ്സായി, എന്നിട്ടും അവർ ആ മികവ് MLS-ൽ കാണിക്കുന്നുണ്ട്. നിലവിൽ ഈസ്റ്റേൺ കോൺഫറൻസിൽ 28 കളികളിൽ നിന്ന് 62 പോയിന്റുമായിട്ട് മയാമി ഒന്നാം സ്ഥാനത്താണ്. വെസ്റ്റേൺ കോൺഫറൻസിലുള്ള LA Galaxy, അവിടെ ഒന്നാം സ്ഥാനത്തുള്ള LA ഗാലക്സിക്ക് 29 കളികളിൽ നിന്ന് 55 പോയിന്റേ ഉള്ളൂ. MLS-ലെ ഷീൽഡിലേക്ക് മയാമി അടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. Messi പറഞ്ഞ പോലെ ഡിസേർവിംഗ് ആണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.